സോ രണ്ട് മുദ്രകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് ലിംഗമുദ്ര. ലിംഗമുദ്ര എന്ന് പറയുന്നത് നമ്മുടെ ലിംഗമുദ്ര എങ്ങനെയാണ് നമ്മളെ നോക്കിക്കോ, ഇനി ഞാൻ അതും കൂടെ കാണിച്ചു തരാം. ഇതില് പ്രിക്കോഷൻസ് ഒക്കെ അടുത്ത ക്ലാസ് പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ എങ്ങനെയാണ് ഈ വൈറസ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതേപോലെ നമ്മുടെ ശരീരത്തിൽ എത്തിയിട്ടുള്ള വൈറസിനെ എലിമിനേറ്റ് ചെയ്യാനുള്ള മുദ്രകൾ. അതിൽ പൃഥ്വിമുദ്രയുണ്ട്, അപാൻ മുദ്രയുണ്ട്, ഗ്യാൻ മുദ്രയുണ്ട്, ശൂന്യമുദ്രയുണ്ട്, പ്രാൺ മുദ്രയുണ്ട്, അപാൻ വായു മുദ്രയുണ്ട്, ലിംഗമുദ്രയുണ്ട്, സൂര്യമുദ്രയുണ്ട്. ഇതേപോലെ ഇന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞ ഭ്രമർ മുദ്രയുണ്ട്. അതിലിപ്പം നമ്മൾ ലിംഗമുദ്രയും അതേപോലെ തന്നെ പ്രാൺ മുദ്രയുമാണ് ചെയ്യുന്നത്. ഒന്ന് രാത്രി ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് മുദ്രകളാണ് ബെസ്റ്റ്. ഈ ലിംഗമുദ്ര എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യും, ഒരു വൈറസ് വന്ന് നമ്മളെ ബോഡി അങ്ങ് തണുത്തു പോകും. തണുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാവില്ല, വൈറ്റ് ബ്ലഡ് സെല്ലുകൾ, WBC എന്ന് പറഞ്ഞുള്ള നമ്മളെ പ്രതിരോധത്തിനെ എതിർക്കുന്ന സെല്ലുകളിലൊക്കെ കൗണ്ട് കുറഞ്ഞു പോകുന്ന അവസ്ഥ വരും. അപ്പൊ അതിനെ നമുക്ക് അപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമ്മൾ ലിംഗമുദ്ര ഉപയോഗിക്കണം. ഇതേപോലെ ലിംഗമുദ്ര ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ 5 ഭൂതങ്ങളും അപ്പായി വരും. ഒന്ന്. രണ്ടാമത്തെ നമ്മൾ ചെയ്യുന്നത് പ്രാൺമുദ്ര. പ്രാൺമുദ്ര നമുക്കറിയാം, നമ്മുടെ സർക്കുലേഷൻ കൂട്ടുന്ന, അതേപോലെ നമ്മുടെ എനർജി ലെവൽ കൂട്ടുന്ന, ഇതേപോലെ നമുക്ക് കംപ്ലീറ്റ് ഇമ്മ്യൂൺ സിസ്റ്റത്തിന് സപ്പോർട്ട് തരുന്ന മുദ്രയാണ് പ്രാൺമുദ്ര. ഈ രണ്ട് മുദ്ര ഉപയോഗിച്ച് നമ്മൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ ബോഡി എങ്ങനെയാണ് നോക്കുക. ഇപ്പം നിങ്ങളുടെ ബോഡീൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക. ലിംഗമുദ്ര ഈ കൈകളിങ്ങനെ കോർത്ത് പിടിക്കുക, തള്ളവിരൽ മുകളിലേക്ക് ഉയർത്തി ചൂണ്ടുവിരലും തള്ളവിരലും ജസ്റ്റ് ടച്ച് ചെയ്യുക, തള്ളവിരൽ മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. ഇത് രണ്ട് കാലിനിടയിലേക്ക് വെച്ച്, രണ്ട് കാലിനിടയിലേക്ക് വെച്ച് സ്വസ്ഥമായിരിക്കുക. എന്നിട്ട് സാധാരണ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിട്ടുകൊണ്ടിരിക്കുക. ഒന്ന്. ഭക്ഷണം കഴിച്ചു പോയെങ്കിൽ നിങ്ങൾ ഈ മുദ്ര ചെയ്യണ്ട. ഭക്ഷണം കഴിച്ചു പോയെങ്കിൽ ലിംഗമുദ്ര ചെയ്യണ്ട. ഭക്ഷണം കഴിച്ച ആളുകളാണെങ്കിൽ അവര് ഒന്നാമത്തെ മുദ്ര ഒന്നും ചെയ്യണ്ട, രണ്ടാമത്തെ മുദ്ര മാത്രം ചെയ്താൽ മതി. പ്രാൺമുദ്ര ചെയ്താൽ കുഴപ്പമില്ല, നമ്മൾ 2 മിനിറ്റ് ചെയ്യുന്നുള്ളൂ, ഒരു കുഴപ്പമുണ്ടാക്കൂല കേട്ടോ. പ്രാൺമുദ്ര. ഭക്ഷണം കഴിഞ്ഞവർ പ്രാൺമുദ്ര മാത്രം ചെയ്യുക, അല്ലാത്തവർ ഈ രണ്ട് മുദ്ര ചെയ്യാം. ഓക്കെ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂർ ചെയ്ത കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിലും ഈ മുദ്ര ചെയ്യാം. ഓക്കെ, ലിംഗമുദ്ര. പിന്നെ പ്രാൺമുദ്ര ചെയ്യാം. ഓക്കെ, പ്രാൺമുദ്ര നിങ്ങൾക്കറിയാം, ചെറുവിരലും മോതിരവിരലും ജസ്റ്റ് ടച്ച് ചെയ്യാം. സോ നമുക്ക് നേരെ എന്തിലേക്ക് പോവാം? സ്വസ്ഥമായിട്ട് ഇരുന്ന് ലിംഗമുദ്ര പിടിക്കാം. കൈ കോർത്ത് ഇടത് കൈയിൻ്റെ തള്ളവിരൽ മുകളിലേക്ക് ഉയർത്തി തള്ളവിരൽ വലത് കൈയിൻ്റെ തള്ളവിരലിൻ്റെയും ചൂണ്ടുവിരൽ, തള്ളവിരലും ചൂണ്ടുവിരലും കണക്ട് ചെയ്തുകൊണ്ട് മടിയിലേക്ക് വെച്ച് സ്വസ്ഥമായിട്ട് കൈകൾ അയച്ചിട്ട് വളരെ ഫ്രീ ആയിട്ടിരിക്കുക. ഇനി നിങ്ങൾ ശ്വാസം എടുത്ത് പുറത്തുവിടുമ്പോൾ പുറത്തുവിടുന്ന ശ്വാസം മാത്രം ശ്രദ്ധിക്കുക. പുറത്തുവിടുന്ന ശ്വാസത്തിലൂടെ നിങ്ങൾക്കുള്ളിലേക്ക് കയറിയിട്ടുള്ള എല്ലാത്തരം ബാക്ടീരിയകളും വൈറസുകളും പുറത്തേക്ക് പോകുന്നതായി സങ്കല്പിക്കാം. എടുക്കുന്ന ശ്വാസം നിങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കരുത്. പുറത്തുവിടുന്ന ശ്വാസത്തിലൂടെ നിങ്ങൾക്കകത്ത് കയറിയിട്ടുള്ള എല്ലാത്തരം വൈറസുകളും പുറത്തേക്ക് പോകുന്നത് വിഷ്വലൈസ് ചെയ്യാം, സങ്കല്പിച്ചുകൊണ്ടിരിക്കാം. ഈ മ്യൂസിക് കഴിയുന്നവരെ നിങ്ങൾക്ക് ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കാം. Continue the process. അല്ലാത്തവർ ജസ്റ്റ് മുദ്രയൊന്നും ചെയ്യാതെ, ഭക്ഷണം കഴിച്ചവരാണെങ്കിൽ മുദ്രയൊന്നും ചെയ്യാതെ ജസ്റ്റ് പുറത്തേക്ക് വിടുന്ന ശ്വാസം, കൈകൾ തുറന്നു പിടിച്ച് പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിലൂടെ അവരുടെ ഉള്ളിലുള്ള എല്ലാ വൈറസുകളും പുറത്തേക്ക് പോകുന്നത് സങ്കല്പിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് അവർക്ക് രണ്ടാമത്തെ മുദ്ര ചെയ്യാം. മറ്റുള്ളവരൊക്കെ ഒന്നാമത്തെ മുദ്ര തന്നെ ചെയ്തു തുടങ്ങാം. സ്റ്റാർട്ട്. ശ്വാസമെടുത്ത് പുറത്തു വിടുന്ന ശ്വാസത്തിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തിയിട്ടുള്ള എല്ലാത്തരം വൈറസുകളും പുറത്തേക്ക് പോകുന്നത് അനുഭവിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളുടെ ശരീരം ഒന്ന് ഫ്രീ ആവുന്നതും കുളിര് കോരുന്നതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ ശ്രദ്ധയും ഇതിലേക്ക് കൊടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക.
Relax, relax. ഇനി കൈകൾ പ്രാൺമുദ്രയിൽ വയ്ക്കാം. പ്രാൺമുദ്രയിൽ ചെറുവിരലും മോതിരവിരലും തള്ളവിരലിനോട് യോജിപ്പിച്ച് മറ്റ് രണ്ട് വിരലുകൾ നിവർത്തി പിടിച്ച് ഇരു തുടകളിലേക്ക് വയ്ക്കാം. സ്വസ്ഥമായി നിങ്ങൾ സാധാരണ ശ്വാസഗതിയിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാം. ഉള്ളിലേക്കും പുറത്തേക്കും വിട്ടുകൊണ്ടിരിക്കുന്ന ശ്വാസഗതി വളരെ സുഖകരമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഉള്ളിൽ ചൂടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ സുഖകരമായ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിട്ടുകൊണ്ടിരിക്കുക. ശ്രദ്ധയോടുകൂടെ ഈ പ്രോസസ്സ് ചെയ്യാം. ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസം തണുത്തതും പുറത്തേക്ക് വിടുന്ന ശ്വാസം ചൂടുള്ളതും ശ്രദ്ധയോടുകൂടെ ചെയ്തുകൊണ്ടിരിക്കാം. ഈ മ്യൂസിക് കഴിയുന്നത് വരെ തുടരാം.
റിലാക്സ്. കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. സ്വസ്ഥമായി കൈകൾ തുറന്നു പിടിക്കാം. മുദ്രകളെല്ലാം മാറ്റി കൈകൾ സ്വസ്ഥമായി തുറന്നു പിടിക്കാം. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ശ്രദ്ധിക്കാം. ശരീരഭാഗങ്ങളെല്ലാം ഒന്ന് അയഞ്ഞ് റിലാക്സ് ആയി വളരെ ഫ്രീ ആയിരിക്കുന്ന അനുഭവിക്കാം. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ശ്രദ്ധിക്കാം. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും വളരെ സുഖകരമായി നിങ്ങൾക്ക് തോന്നുന്നു. വളരെ സുഖകരമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. Feel it, feel it. Your body is so relaxed, relaxed. ശരീരത്തിന്റെ പ്രതിരോധശേഷി അല്പമുയർന്നതായി നിങ്ങൾക്ക് മനസ്സിലാവുന്നു. Feel it.
ശ്രദ്ധയെ മനസ്സിലേക്ക് കൊണ്ടുപോകാം. മനസ്സ് ശാന്തമായിരിക്കുന്നു, സ്വസ്ഥമായിരിക്കുന്നു. Feel it. മനസ്സ് വളരെ ശാന്തവും സുഖവും സ്വസ്ഥവുമായ രീതിയിൽ എത്തിയിരിക്കുന്നത് അനുഭവിക്കുക. Feel it. ഇനി ഒരു ശ്വാസം എടുത്ത് പുറത്തുവിട്ട് ചുറ്റുപാടുമുള്ള എല്ലാ ശബ്ദങ്ങളിലേക്കും ശ്രദ്ധിച്ച് കൈകൾ കൂട്ടിത്തിരുമ്മി മുഖം മസാജ് ചെയ്ത് കൈകൾ കണ്ണുകളിലേക്ക് വെച്ച് കൈകൾ മാറ്റി സാവധാനം സാവധാനം കണ്ണുകൾ ചിമ്മി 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 തുറക്കാം. മുഖം മസാജ് ചെയ്യാം. മുഖം മസാജ് ചെയ്ത് കൈകൾ കണ്ണിലേക്ക് വെച്ച് കണ്ണുകൾ സാവധാനം സാവധാനം തുറക്കാം. Just open your eyes.